നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 6 കിലോ കഞ്ചാവ് പിടികൂടി. രണ്ടുപേർ അറസ്റ്റിൽ. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ ഇറങ്ങിയ യുവാക്കളിൽ നിന്നാണ് 6 കിലോ കഞ്ചാവ് ഇന്ന് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പെരിനാട് ചെമ്മക്കാട് സ്വദേശി അഭിലാഷ്, കൊറ്റങ്കര കുറ്റിച്ചിറ സ്വദേശി അനീസ് എന്നിവരെ ശാസ്താംകോട്ട പോലീസ് പിടികൂടി. ശാസ്താംകോട്ട പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഐലൻഡ് എക്സ്പ്രസിൽ വന്നിറങ്ങിയ യുവാക്കളെ പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഒഡീഷയിൽ നിന്നാണ് ഇവർക്ക് കഞ്ചാവ് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. സംഭവത്തിൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. News desk, 20 vision news.